ആന്നാ ഓട്ടോ?
അതിപ്പോ അല്ലേ, ഗ്യാസ് വണ്ടി അല്ലേ, ഓട്ടോറിക്ഷയില്ലേ?
CNG.
ആ.
CNG, CNG. CNG, CNG. പറഞ്ഞോ.
ഞാൻ ആ യാത്രക്കാരെ കൊണ്ട് ഓട്ടോറിക്ഷയിൽ വരുമ്പോൾ ആ ജംഗ്ഷനിൽ പെട്ടെന്ന് വണ്ടി ഇങ്ങോട്ട് സൈഡാക്കിയിട്ട് ഒരൊച്ച കേട്ടു. അപ്പോൾ നോക്കുമ്പോൾ ഇത് നല്ല പിന്നെ ഗ്യാസാണ് ലീക്കാകുന്നത്. ലീക്കാകുമ്പോൾ ഞാനപ്പം തന്നെ 100-ലേക്ക് വിളിച്ച് വിവരം പറഞ്ഞു. അതിനുശേഷം ആ സ്പോട്ടിൽ തന്നെ അവർ എല്ലാം കൈകാര്യം ചെയ്തിട്ട് ഫയർഫോഴ്സും പിന്നെ പോലീസൊക്കെ എത്തി പെട്ടെന്ന് തന്നെ അത് ലീക്ക് ഓഫാക്കി. അതുകൊണ്ട് ഇപ്പോൾ വലിയൊരു ഭീതി ഒഴിവായി കിട്ടി. എല്ലാവരും ഭയങ്കര പേടിയിലായിരുന്നു. പേരാമ്പ്ര ഇങ്ങനെ ആദ്യമായിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു.